Hi all, I am Renu. This is my YouTube channel Israel Mallu Vlogs. This is my another long video. Anyway, thank you so much all. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതിനും ഇനിയും നിങ്ങളുടെ സപ്പോർട്ടെല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എനിക്ക് ത്രീ കെ ഫോളോവേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്, ഫോർ കെ ലോഡിംഗ് ആണ്. ഞാൻ ഭയങ്കര ഹാപ്പിയുമാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ ടോപ്പിക്കിലോട്ട് വരാം. വിഷയത്തിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം ഇസ്രായേലോട്ട് പുതുതായിട്ട് കെയർ ഗീവറായിട്ട് ജോലിക്ക് വരുന്നവർ അനുഭവിക്കുന്ന ഡിപ്രഷൻ, അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് എങ്ങനെ ഒരു മുക്തി നേടാം എന്ന് എൻ്റെ ഒരു സ്വന്തം എക്സ്പീരിയൻസും എനിക്കറിയാവുന്ന കാര്യങ്ങളുമൊക്കെ ഉൾപ്പെടുത്തി ഈ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം ഇസ്രായേൽ ജോലി ചെയ്യുന്നവർ അനുഭവിക്കുന്ന ഡിപ്രഷൻ. ഈ കേട്ടോണ്ടും കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരുപക്ഷേ നിങ്ങൾ മാനസികമായിട്ട് ടയർഡായതുകൊണ്ടായിരിക്കാം, ലോൺലി ഫീൽ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനസ്സ് ഭയങ്കര ഹെവി ആയതുകൊണ്ടായിരിക്കാം, വാട്ടെവർ. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങൾക്ക് യൂസ്ഫുള്ളാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. caregiver ജോലി എന്ന് കേൾക്കുമ്പോൾ പലർക്കും തോന്നുന്നത് ഫുഡ്, നല്ല ഫുഡ്, നല്ല റൂം, സാലറി, ഈസി ജോബ് എന്നൊക്കെയാണല്ലേ. പക്ഷേ റിയാലിറ്റി എന്താണ്? Twenty four into seven responsibility ഉള്ള ജോലി, നൈറ്റ് നമുക്ക് സ്ലീപ്പ് ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട്, സ്വന്തം നമുക്ക് സ്വന്തമായിട്ടൊരു സമയം കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ ഹോം സിക്നെസ്, ലോൺലെസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് റിയാലിറ്റിയിലോട്ട് വരുമ്പോൾ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉണ്ടായ ഒരു കാരണം ഒരു കമൻറ്റാണ്. എനിക്ക് ഒരു ഫ്രണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കമൻറ്റ് ഇവിടെ കൊടുത്തേക്കാം. ഈ ഒരു മാറ്റർ സംസാരിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം, ഭയങ്കര ഹെൽപ്പായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ആ കമൻറ്റ്. അപ്പോൾ എനിക്കത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചല്ല, പക്ഷേ ഈ കമൻറ്റ് ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യാമെന്ന് കരുതിയത്. എൻ്റെ ഒരു വാക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരമാകുമെങ്കിൽ എനിക്കത് സന്തോഷമേ ഉള്ളൂ. ഇസ്രായേലിലോട്ട് നമ്മൾ ജോലിക്കായിട്ട് വരികയാണെങ്കിൽ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ക്ഷമയും സമാധാനം ഉള്ളവർ മാത്രം ഇസ്രായേലിൽ caregiver ജോബ് സെലക്ട് ചെയ്യുക. ഒരുപാട് പേഷ്യൻസ് ആവശ്യമായിട്ടുള്ളൊരു ജോബാണ് caregiver ജോബ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഇസ്രായേൽ caregiver ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാനിവിടെ സംസാരിക്കുന്നത് ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആയിട്ടല്ല, അതേ പെയിനിൽ കൂടി കടന്നു പോവുകയും ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ നാടും വീടും വീട്ടുകാരും മക്കളെയും ഭർത്താവിനെയും ഭാര്യേനെയും മക്കളെയൊക്കെ കളഞ്ഞ് അല്ലെങ്കിൽ വിട്ടിട്ട് നമ്മൾ ഇങ്ങോട്ടത്തേന് ജോലിക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ടൈം നമ്മൾ അലട്ടാൻ പോകുന്നത് ഫാമിലി ഡിസ്റ്റൻസിൽ നമുക്കുണ്ടാകുന്നൊരു പെയിൻ തന്നെയാണ്. പിന്നെ ഈ നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു ലാംഗ്വേജ് പ്രോബ്ലം, പിന്നെ വേറൊരു കൾച്ചറിലോട്ട് നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും അറ്റാച്ച്ഡ് ആവുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഏറ്റവും കൂടുതൽ നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ജോലി കുറച്ചുകൂടി ഹാർഡാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി നമുക്ക് വിഷമങ്ങളും കാര്യങ്ങളും കൂടുതലായിരിക്കും. കുറച്ച് ഈസി ജോബൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് സമയമൊക്കെ കിട്ടുന്നൊരു ജോബാണെങ്കിൽ കുറച്ച് ലൈറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വലിയ ബോൾഡ് അല്ലാത്ത ഒരാൾക്കാണെങ്കിലും ബോൾഡായിട്ടുള്ള ഒരാൾക്കാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ ഫാമിലിയൊക്കെ വിട്ടിട്ട് ഇതിന് മുന്നേ നമ്മൾ നിന്നിട്ടില്ലാത്തൊരു വ്യക്തിക്കൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഹോം സിക്നെസ്, ഡിപ്രഷൻ സ്റ്റേജ് ഇവിടെ വന്നിട്ടോ കഴിഞ്ഞിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളെല്ലാം ബിഗിന ബിഗിനേഴ്സ് ടൈമിലൊക്കെ നമുക്ക് ഉണ്ടാവുന്നത്. ഇതിന് പ്രോപ്പറായിട്ട് മാറ്റാൻ പറ്റുമെന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഇസ്രായേലോട്ട് വന്നിട്ട് രണ്ടര വർഷം കഴിഞ്ഞു. ഈ രണ്ടര വർഷത്തിലും എനിക്ക് ഇപ്പോഴും ഡിപ്രഷൻ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പറയും, എനിക്ക് ഞാൻ ഡിപ്രഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്, പോകുന്നുണ്ട്, എനിക്ക് ഹോം സിക്നെസ് ഉണ്ട്, എനിക്ക് ഒരുപാട് വിഷമങ്ങൾ തോന്നാറുണ്ട്, ലോൺലെസ് ഫീൽ ചെയ്യാറുണ്ട്, എനിക്ക് ഇപ്പോഴും അതുണ്ട്. നമുക്ക് കംപ്ലീറ്റ്ലി നമുക്ക് റിക്കവർ ഇതിൻ്റെ അകത്തുനിന്ന് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് സത്യം. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, നമുക്ക് ഒന്നിൻ്റെ അകത്തുനിന്ന് നമുക്ക് റിക്കവർ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എല്ലാം ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് പോയേ പറ്റത്തുള്ളൂ. ഇന്ന് കരയുമെങ്കിൽ നാളെ ചിരിക്കും, നാളെ ചിരിക്കുമെങ്കിൽ മറ്റന്നാൾ കരയും, അങ്ങനെ നമുക്ക് പോകാനേ പറ്റത്തുള്ളൂ. ഇതിന് ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു റിക്കവറി ഇല്ല. ഇവിടെ ജോലിക്കായിട്ട് വരുമ്പോൾ, പ്രത്യേകിച്ച് caregiver ജോലിക്കൊക്കെ വരുമ്പം എന്തുവാണേലും നമുക്ക് ഈ വക പ്രശ്നങ്ങളെല്ലാം ഭൂരിഭാഗം ആൾക്കാർക്കും ഉണ്ടാവാറുണ്ട്. എല്ലാവർക്കും ഇത് ഉണ്ടാവാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്നെ സംബന്ധിച്ച് എനിക്ക് ഇത്രയും ഒരു രണ്ടര വർഷം കഴിഞ്ഞിട്ടും എനിക്ക് ഇപ്പോഴും ഉള്ളൊരു പ്രശ്നങ്ങളാണ്, എന്തെങ്കിലും നാട്ടിൽ പരിപാടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണെന്നൊരു സംഭവം വരും, ഒറ്റപ്പെട്ടു പോകുന്നൊരു സംഭവം വരും, മാനസികമായിട്ടൊക്കെ തളർന്ന് തകർന്നു പോകുന്നൊരു സംഭവങ്ങളൊക്കെ വരും. അവിടെ നിന്നെല്ലാം നമുക്ക് പിക്കപ്പാക്കി പിക്കപ്പാക്കി നമ്മൾ ഇസ്രായേൽ നാട് വരെ, നമ്മൾ ഇവിടം വരെ, ഇസ്രായേൽ എന്നല്ല ലോകത്ത് എവിടെ ജോലിക്ക് പോന്നിരുന്ന പോകുന്നവരാണെങ്കിലും ഏത് സ്റ്റേജിൽ നിൽക്കുന്നവരാണെങ്കിലും നമ്മൾ ഒരു കാര്യം മാത്രം ആദ്യം ചിന്തിക്കണം, ഇവിടെ വരെ ഞാൻ എത്തിയില്ലയോ, ഇനി ഞാൻ മുന്നോട്ട് തന്നെ. അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ വന്നാലോ ഒരു വിഷമം വന്നാലോ ഒരു ഹോം സിക്നെസ് വന്നാലോ നം തളർന്ന് ഞാൻ പോകത്തില്ല. എനിക്ക് ഇവിടം വരാൻ എത്താൻ പറ്റുമെങ്കിൽ ഇനിയും എനിക്ക് മുന്നോട്ട് തന്നെ പോകാൻ പറ്റും എന്ന് ദൃഢമായി നമുക്ക് തന്നെ നമ്മൾ തന്നെ ഒരു സെൽഫ് മോട്ടിവേഷൻ കൊടുക്കണം. അപ്പോൾ നീ സ്ട്രോങ് ആയതുകൊണ്ടല്ലയോ, നീ വീക്ക് ആയതുകൊണ്ടല്ല, നീ സ്ട്രോങ് ആയതുകൊണ്ടാണ് നിനക്ക് ഇവിടം വരെ നിനക്ക് വന്ന് എത്താൻ പറ്റിയത്. അപ്പോൾ ആ നീ ഏത് പ്രതികൂല സാഹചര്യങ്ങൾ വന്നിരുന്നാലും മുന്നോട്ട് തന്നെ പോകുമെന്ന് നമ്മൾ തന്നെ നമ്മളോട് പറയണം. ഇതിൻ്റെ അകത്തുനിന്ന് നമുക്കൊരു മോചനം എന്നൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പെർമനൻ്റ്ലി നമുക്കൊരു ഡിപ്രഷൻ സ്റ്റേജോ ഒരു മാനസിക വിഷമങ്ങളോ അത് പെർമനൻ്റ്ലി ഇങ്ങനെ മാറും, ഇനി ഒരിക്കലും വരത്തില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ നമ്മൾ മനുഷ്യരാണ്, നമുക്കിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും ഓരോ ദിവസങ്ങൾ. ഇന്ന് നടക്കുന്നതല്ല നാളെ, ഇന്നത്തെ ഒരു മനസ്സിൻ്റെ അവസ്ഥയല്ല നാളെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. നമ്മളിവിടെ വന്നിരിക്കുന്നത് ജോലി ചെയ്യാനാണ്, ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാനാണ് വന്നത്. ഇവിടെ നമ്മൾ പെർമനൻ്റായിട്ട് നിൽക്കാൻ വന്നവരല്ല, ടെമ്പററി ആയിട്ട് നിൽക്കാൻ വന്നവരാണ്. നാളെ നമ്മൾ കുറച്ച് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തിയിട്ട് നമ്മൾ ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിവിടുന്ന് പോകേണ്ടവരാണ്. കുറച്ച് കാലത്തേക്ക് ഉള്ളൊരു ജീവിതമാണ് ഇവിടെ. ആ ഒരു റിയാലിറ്റി തന്നെ നമ്മുടെ തലയിലോട്ട് നമ്മൾ കൊണ്ട് വെക്കേണ്ടതായിട്ടുണ്ട് ആദ്യം തന്നെ. ചിലർ ചിലവർ ചിന്തിക്കും, ഓ ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ജീവിതമെല്ലാം പോകുന്നു, ജീവിതമെല്ലാം തീർന്നു, ഇവിടുത്തെ ഇവിടെ നിൽക്കുന്നു. പക്ഷേ അത് പെർമനൻ്റ് അല്ല, ടെമ്പററി ആണ്. നമ്മുടെ ലൈഫിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാലം വന്ന് നിൽക്കുന്നു, നമ്മൾ പോകും തിരിച്ച്, മെച്ചപ്പെടുത്തിയിട്ട് നമ്മൾ തിരിച്ച് പോകും. അത് തന്നെ വലിയൊരു ആശ്വാസമല്ലേ, നമുക്കുള്ള ഒരു ആശ്വാസമാണത്. പിന്നെ നമ്മൾ വരുന്ന ജോലി സാഹചര്യം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ പേഷ്യൻറ്റ് മാത്രമേ ചില ഫാമിലിയിൽ കാണത്തുള്ളൂ. ചില ഫാമിലിയിലായിരിക്കും അവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആരെങ്കിലും ഉണ്ടാവുന്നത്. എല്ലായിടത്തും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. എങ്കിൽ പോലും നമ്മൾ ഏകദേശം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും. പിന്നെ ഈ ഒറ്റയ്ക്ക് സംസാരിക്കുന്നവർ വട്ടമുള്ളവരൊന്നും അല്ല കേട്ടോ. ഞാൻ എന്നോട് തന്നെ ഒറ്റയ്ക്ക് സംസാരിക്കുകയും കണ്ണാടി നോക്കിയിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതെനിക്ക് ഭയങ്കര നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സെൽഫ് ലവ് സെൽഫ് ലവ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഞാൻ തന്നെ ഓരോന്ന് പറഞ്ഞ് സ്വന്തമായിട്ടിരുന്ന് ചിരിക്കും, സ്വന്തമായിട്ട് ഞാൻ എന്നോട് തന്നെ സംസാരിക്കും. ഇതൊക്കെ കാണുന്നവർക്ക് ചിലപ്പോൾ വട്ടായിരിക്കും, പക്ഷേ എനിക്കതൊക്കെ എൻ്റെ സ്വന്തം ഹാപ്പിനെസ് ആണ് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ഈ ഒറ്റപ്പെട്ടൊരു സാഹചര്യത്തിൽ നിന്ന് ജോലി ചെയ്യുമ്പം നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുകയും നമ്മൾ നമ്മളെ തന്നെയൊക്കെ ഒന്ന് സ്നേഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കുറേയൊക്കെ നമ്മൾ റിക്കവർ ആവും. ഈ ഡിപ്രഷനിലോട്ടൊന്നും മൈൻഡ് പോകാതെ നമ്മൾ കുറേയൊക്കെ അങ്ങ് റിക്കവർ ആവും. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടാകുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. എൻ്റെ സ്വന്തം കാര്യം എക്സ്പീരിയൻസ് ഞാൻ പറയാം. എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയങ്ങളിൽ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാറുണ്ട്. ഞാൻ സെൽഫ് കെയറൊക്കെ ചെയ്യും ചെയ്യും എനിക്കിഷ്ടപ്പെട്ടവരുമായിട്ട് ഞാൻ വിളിച്ച് സംസാരിക്കും. എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യും. പിന്നെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മൂവി കാണാറുണ്ട്, പാട്ട് കേൾക്കാറുണ്ട്. എൻ്റെ പേഷ്യൻറ്റുമായിട്ടൊന്ന് പുറത്ത് പോയിട്ട് ഞാൻ തന്നെ ഒന്ന് റിലാക്സ് ആവാറുണ്ട്. കുറച്ച് നേരം കണ്ണ് തുറന്ന് വെച്ച് തന്നെ എല്ലായിടവും പുറം ലോകം പുറത്തോട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എല്ലായിടവും പക്ഷികളെയും മനുഷ്യരെയും എല്ലാവരെയും നല്ല അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് ഇവരെയൊക്കെ നോക്കിയിരിക്കാറുണ്ട്. കാരണം വീടിൻ്റെ അകത്തൊരു റൂമിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഞാനത് മാക്സിമം ആസ്വദിക്കാറുണ്ട്. ഡിപ്രഷൻ എന്ന് പറയുമ്പം ഈ കരഞ്ഞുകൊണ്ട് മിണ്ടാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക അത് മാത്രമല്ല, നമ്മൾ സൈലൻസായി പോവുക, ഭയങ്കര ദേഷ്യം തോന്നുക, ഭയങ്കര ഓവർ തിങ്കിങ്, എനിക്കൊന്നും വേണ്ട എന്നൊരു ഫീലിങ്, ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിൽ കൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. എല്ലാവരും കടന്നു പോകണമെന്നില്ല, ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ അകത്തു നിന്നെല്ലാം റിക്കവറായി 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 ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഓരോ മാറ്റങ്ങളാണ്. എനിക്ക് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ ചെയ്തിട്ടാണ് എൻ്റെ ഈ ഒരു സ്റ്റേജെല്ലാം കടന്ന് ഞാൻ വരുന്നത്.
അതുകൊണ്ട് തന്നെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും ഇത് കേൾക്കുന്ന ആരെങ്കിലും ഇങ്ങോട്ട് വരാനിരിക്കുന്നവരോ ഇവിടെ വന്നവരോ ഈ ഒരു സ്റ്റേജിൽ കൂടെ പോകുന്നവരാണെങ്കിൽ നമുക്ക് ആ ഒരു ഘട്ടങ്ങളുണ്ടെങ്കിൽ, വിഷമഘട്ടങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മറികടക്കാൻ പറ്റും. നമുക്ക് സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ പറഞ്ഞതുപോലെ മൂവി കാണുക, പാട്ട് കേൾക്കുക, ഫ്രീ ടൈംസ് എന്തെങ്കിലുമൊക്കെ ആ ഒരു നമ്മൾ നോക്കുന്ന പേഷ്യൻറ്റുമായിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ ഇങ്ങനെ നിൽക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുക, മൈൻഡ് എപ്പോഴും എൻഗേജ് ആക്കാൻ നോക്കുക, ഇഷ്ടപ്പെട്ടവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാൻ നോക്കുക. എപ്പോഴും ഈ മനസ്സിൻ്റെ അകത്ത് തന്നെ ഭാരങ്ങൾ വെച്ചുകൊണ്ട് നടക്കാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറഞ്ഞാൽ വീട്ടുകാരെന്ത് വിചാരിക്കും, കൂട്ടുകാരത്ത് പറഞ്ഞാൽ കൂട്ടുകാരെന്ത് വിചാരിക്കും, ആരും ഒന്നും വിചാരിക്കത്തില്ല. നേരെ അങ്ങോട്ട് മനസ്സ് തുറന്ന് അങ്ങോട്ട് സംസാരിച്ചാൽ മതി. പിന്നെ വീട്ടുകാർക്ക് പറഞ്ഞാൽ വീട്ടുകാർക്ക് വിഷമാവും, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. അവരൊക്കെ മനസ്സിലാക്കട്ടെ നമ്മളുടെ സാഹചര്യങ്ങളും വിഷമങ്ങളും ഒക്കെ. പിന്നെ ഇവിടെ caregiver ജോലിക്ക് വന്നു കഴിയുമ്പം ഒരുപാട് സമയം കിട്ടുന്ന ജോലിയൊക്കെ ഉണ്ടാവും, ഒരുപാട് സമയം കുറവുള്ള സമയം കുറഞ്ഞ് കിട്ടുന്ന ജോലിയൊക്കെ ഉണ്ടാവും. എന്നാൽ എന്നിരുന്നാൽ പോലും സെൽഫ് കെയർ, നമ്മുടെ സ്കിൻ കെയർ ആണെങ്കിലും ഹെയർ കെയർ ആണെങ്കിലും ഒക്കെ ഒന്ന് ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള ഡിപ്രഷനിൽ നിന്നൊക്കെ ഒരു താൽക്കാലിക മോചനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും കേട്ടോ. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം നമുക്ക് ഉണ്ടാവും തീർച്ചയായിട്ടും. എന്നിരുന്നാൽ പോലും നമ്മുടെ ഇത് ജീവിതമാണ്. ഈ ജീവിതത്തിൽ നമ്മൾ ഇതെല്ലാം ഫേസ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. നമ്മളിവിടെ വന്നത് ജോലി ചെയ്യാനാണ്, പൈസ ഉണ്ടാക്കാനാണ്, കുടുംബത്തെ മെച്ചപ്പെടുത്താനാണ് എന്നൊരു ചിന്ത മാത്രം മതി. നമുക്ക് ഏത് ഡിപ്രഷനും ഏത് വിഷമവും നമുക്ക് മറികടന്ന് മുന്നോട്ട് ജീവിക്കാൻ പറ്റും എന്നൊരു പ്രചോദനം നമുക്ക് ഉണ്ടാവാനായിട്ട്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും റീൽസിലും കാണുന്നത് പോലെയല്ല ഒരു caregiver life എന്ന് പറയുന്നത്. മോർണിംഗ് സ്മൈൽ, നൈറ്റ് ടീയേഴ്സ്, ഇതൊക്കെ ഇൻസ്റ്റ റീൽസിൽ കാണുന്നത് പോലെയല്ല ഒരു പേഷ്യൻ്റ് കെയർ എന്ന് പറയുമ്പം. പേഷ്യൻ്റ് ഉറങ്ങുമ്പോൾ പോലും നമ്മൾ നമ്മുടെ മൈൻഡിൽ നമ്മൾ ഉണർന്നിരുന്ന് പ്രവർത്തിക്കേണ്ട ഒരു ജോലിയാണ് caregiver ജോലി എന്ന് പറയുന്നത്. സ്ട്രോങ് ആണല്ലോ എന്ന് എല്ലാവരും പറയും, പക്ഷേ സ്ട്രോങ് ആയവർക്ക് പോലും ബ്രേക്ക് ഡൗൺ വരും അല്ലേ? ഞാൻ സ്ട്രോങ് ആണെന്ന് ഞാൻ പറയും, പക്ഷേ എനിക്ക് ബ്രേക്ക് ഡൗൺ ഞാനാവുന്ന ഒരുപാട് സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ മുന്നോട്ട് തന്നെ പോകും. ഇതൊന്നും ഞാൻ എടുത്തുകൂട്ടി പറയുന്ന കാര്യങ്ങളല്ല കേട്ടോ, ഇതൊക്കെ റിയാലിറ്റിയാണ്, റിയാലിറ്റികളാണ് ഇതൊക്കെ. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങൾക്കൊരു പ്രചോദനമായെന്നോ ഒരു ആത്മവിശ്വാസം കിട്ടിയെന്നോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻ്റ് ഇടുക. എനിക്ക് നിങ്ങളോട് കേട്ടോണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ ഒരു അവസ്ഥയിൽ കൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളോടായിട്ട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങളെപ്പോലെ ഒരാൾ തന്നെയാണ് ഞാനും. അങ്ങനെ പലരും, അങ്ങനെ ഒരുപാട് പേര് ഒക്കെ അങ്ങനെ തന്നെയാണ്. ജീവിതമാണ്, നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. നമ്മൾ പെർമനൻ്റ് അല്ല ഇവിടെ, ടെമ്പററി ആണ്. നമ്മൾ നാളെ ഒരു സമയത്ത് ഇവിടെ നിന്ന് നിർത്തിപ്പോകും. നമുക്ക് ആഗ്രഹിച്ച മെച്ചപ്പെട്ടൊരു ജീവിതം നമുക്ക് ഒന്ന് നമുക്ക് ചീ ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്ന് കേട്ടിട്ടില്ലേ? കുറച്ച് കാലം നമ്മുടെ ജീവിതം ഇവിടെ ഒന്ന് നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നു, നാളെ നം നാളെ നമുക്കുണ്ടാവുന്ന വലിയൊരു നല്ലൊരു ജീവിതം ഉണ്ടല്ലോ, അത് മാത്രം നമ്മൾ മുന്നിൽ കണ്ട് നമ്മൾ മുന്നോട്ട് പോവുക.
തീർച്ചയായിട്ടും നല്ലത് മാത്രം സംഭവിക്കത്തുള്ളൂ. നല്ലത് മാത്രം ചിന്തിക്കുക. പിന്നെ ഒരുപാട് ബ്രേക്ക് ഡൗൺ ഒക്കെ ആവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് മെൻ്റലി നമുക്ക് സപ്പോർട്ട് തരാനായിട്ട് ഇവിടുത്തെ ഒരുപാട് സാഹചര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഫ്രണ്ട്സ് എല്ലാവരോടും നമ്മൾ ഷെയർ ചെയ്യുക, ഒന്നും മനസ്സിൻ്റെ അകത്തോട്ട് ആക്കി വെക്കാതെ. പിന്നെ നമ്മൾ ജോലി സാഹചര്യങ്ങളിൽ ഉണ്ടാവുന്ന ഒരു വിഷമങ്ങളാണെങ്കിലും അതൊന്നും നമ്മൾ മനസ്സിൻ്റെ അകത്തിട്ട് ഭാരപ്പെടുത്താതെ നമുക്ക് ഇഷ്ടപ്പെട്ടവരോട് അതൊക്കെ ഷെയർ ചെയ്യുക, സംസാരിക്കുക സംസാരിക്കുക ഒന്നും മനസ്സിൽ കൊണ്ട് നടക്കണ്ട. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഇതൊന്നും നമുക്ക് പെർമനൻ്റായിട്ട് മാറ്റാനൊന്നും പറ്റത്തില്ല. കാരണം നമ്മളെല്ലാം മനുഷ്യരാണ്. നമുക്കിങ്ങനെയൊക്കെ ഒരു ഘട്ട ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോയേ മതിയാകൂ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സമാധാനമോ സന്തോഷമോ നിങ്ങളുടെ മനസ്സിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു ആത്മബലം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇട്ട് എന്നോട് പറയണം കേട്ടോ. നിങ്ങളെല്ലാവരും സ്ട്രോങ് ആണ്. നിങ്ങളെല്ലാവരും സ്ട്രോങ് ആയതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടം വരെ വന്നെത്തിയത്. ഇവിടം വരെ വന്നെത്തിയ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാ സാഹചര്യങ്ങളും മറികടന്ന് നമ്മൾ മുന്നോട്ട് തന്നെ പോകും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, എല്ലാവരും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.